ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് വെള്ളിയാഴ്ച രാത്രിയിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് ഭൂരി തിന്നാനൊരു മോഹം കേട്ടോ. അപ്പോൾ ഒന്ന് ഭൂരി ഉണ്ടാക്കി തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് മാവൊക്കെ എടുത്ത് അടുക്കളയിൽ തന്നെ ഇരുന്ന് ഒന്ന് മാവൊക്കെ ഒന്ന് ഉരുളയാക്കി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭൂരിക്ക് പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. തലേ ദിവസത്തെ സോറി രാവിലെ ഉച്ചയ്ക്ക് വെച്ച കുറച്ച് മീൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കറി ഉണ്ടാക്കാൻ വയ്യ, മീൻ കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ സമ്മതിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് ഭൂരി അന്ന് അവർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നെത്തോലി കറിയൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടി അവർ കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് ഭൂരിയൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ മാവിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണാൻ വന്നിട്ടുണ്ട്, അവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലാഭമേളയിൽ പോയിട്ടൊക്കെ പത്ത് രൂപേൻ്റെ പാത്രങ്ങളൊക്കെ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു രണ്ട് മൂന്ന് പാത്രമാണ്. അപ്പോൾ അതിലിട്ടിട്ട് കഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെയുള്ള ഈ ശബ്ദമൊക്കെ ഇഷ്ടമാണോ? ഈ സൗണ്ടൊക്കെ ഇഷ്ടമാണോ? ഇതൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ അമ്മമാരൊക്കെ കൊയ്ത്ത് പണിക്കൊക്കെ പോയിട്ട് വന്ന വീട്ടിൽ നെല്ലും അരിയും അതൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ചേറലും കൊഴിക്കലും ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പച്ചരിയൊക്കെ എൻ്റെ അമ്മ മുറത്തിലിട്ട് ഇങ്ങോട്ട് ചേറിയെടുത്ത് തരികയാണ്. എനിക്ക് ആ സൗണ്ട് നല്ല രസമാണ് കേട്ടോ, അത് കേൾക്കാൻ തന്നെ നല്ലൊരു ഈണമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ചേറുമ്പോൾ കല്ലൊക്കെ ഒരു ഭാഗത്തേക്ക് വരും, അതുപോലെ പൊടിയരി അതും തലപ്പിലങ്ങോട്ട് വരും, അതങ്ങോട്ട് വേ വേറെ എടുക്കും. അപ്പോൾ അരി ചേറി കൊഴിക്കുക എന്നാണ് കേട്ടോ ഞങ്ങളുടെ അവിടങ്ങളിലൊക്കെ ഇതിനെ പറയുക. അപ്പോൾ പണ്ട് പറഞ്ഞാൽ ഈ കൊയ്ത്ത് പണിക്കൊക്കെ പോകുമല്ലോ, അതായത് നെല്ല് കൊയ് നെല്ല് കൊയ്ത്ത് പണിക്കൊക്കെ പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരുപാട് നെല്ലും അരിയും അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും കേട്ടോ. ഒന്നും പട കടയിൽ നിന്ന് പൈസ കൊടുത്തിട്ടല്ല മേടിക്കുക. പച്ചരിയും പുഴുക്കലരിയും അതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുക. നെല്ലൊക്കെ പുഴുങ്ങിയെടുത്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ ചോറൊക്കെ വെച്ച് കഴിക്കുക. അതിപ്പോൾ എല്ലാവർക്കും അറിയും, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ ചെറുപ്പത്തിൽ, ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഇങ്ങനെ കൊയ്ത്ത് പണിക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ഞങ്ങളിങ്ങനെ എൻ്റെ ഉമ്മ അരിയൊക്കെ ചേറുമ്പോൾ ഞങ്ങളൊക്കെ ഇതിങ്ങനെ ആസ്വദിച്ച് കേട്ടിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ഞങ്ങളതിൻ്റെ ഒപ്പം ഇങ്ങനെ അത് മൂളി വായ കൊണ്ട് ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടും കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇന്നുള്ള മക്കൾക്കൊന്നും ചിലപ്പോൾ ഇതിൻ്റെ സൗണ്ടൊന്നും അറിയില്ലായിരിക്കും, ഇതെന്താണെന്നൊന്നും അറിയില്ലായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കും ഇതുപോലെ ചേറാനും കൊഴിക്കാനൊന്നും അത്ര പിടുത്തമൊന്നുമില്ല, അത്രയ്ക്ക് അങ്ങോട്ട് അറിയൊന്നുമില്ല കേട്ടോ. പക്ഷെ അവരങ്ങനെയല്ല, ചേറുമ്പോൾ രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ മുറത്തിൻ്റെ ഇടയിൽ തട്ടി തട്ടി തട്ടിയിട്ടൊരു ചേറലുണ്ട്, അത് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ നേരത്തെ ഒക്കെ വെട്ടാനൊക്കെ പോകുമ്പോൾ ഞാൻ പുട്ടൊക്കെ നേരത്തെ ഉണ്ടാക്കി അത് കഴിച്ചിട്ടൊക്കെ പോയി. ഗോതമ്പ് പുട്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾ മദ്രസയിൽ പോയിരിക്കുകയാണ്. ഇത് ശനിയാഴ്ചയിലെ വീഡിയോയാണ്. അപ്പോൾ ഇന്ന് മരുതൂരാണ് കേട്ടോ ഇന്ന് വെട്ടണത്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് പെട്ടെന്ന് പണികളൊക്കെ ഒരുക്കിയിട്ട് മരുതൂർ പാലെടുക്കാനൊക്കെ പോകണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് പച്ചരി കഞ്ഞി വെക്കാനാണ് കേട്ടോ. പച്ചരി വറ്റിക്കുക എന്നാണ് ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ അതിനെ പറയുക കേട്ടോ. അപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ ഉമ്മ ഞങ്ങൾക്ക് ഒരുപാട് ഇതുപോലെ പച്ചരിയൊക്കെ വറ്റിച്ച് തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അന്നൊക്കെ ഞമ്മക്ക് തരുന്ന സമയത്ത് പച്ചരിയൊക്കെ കഴിച്ച് തരുന്ന സമയത്ത് നെല്ല് കുത്തി അരിയാണ് കേട്ടോ. വീട്ടിൽ നെല്ലരച്ചിട്ട് വന്ന അരിയിലാണ്. അതിലാകുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഇങ്ങനെ ഈ മഴ സമയത്തൊക്കെ ഇങ്ങനെ നമുക്കത് ചെയ്ത് തരും കേട്ടോ. പച്ചരി വറ്റിക്കുക പറഞ്ഞാൽ അധികം വെള്ളമില്ലാതെ പച്ചരി ഒന്ന് വേവിച്ചെടുക്കും, കഞ്ഞിയാക്കി അങ്ങോട്ട് എടുക്കും. എന്നിട്ട് അതിൽ നിറയെ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഒരുപാട് തേങ്ങ ഇട്ടിട്ട് അങ്ങോട്ട് കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഞാനിതുവരെ എൻ്റെ മക്കൾക്ക് ഇവിടെ വന്നിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഉമ്മ ഇങ്ങനെ പച്ചരി വറ്റിക്കണ വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ടടുപ്പും കത്തിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഒരടുപ്പിൽ മട്ടേരിയിട്ട് ചോറ് വെക്കണം, പിന്നെ ഒരടുപ്പിൽ എന്താണ് പച്ചരി വറ്റിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ആ പച്ചരി വറ്റിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ അടുപ്പിൽ തന്നെ ഞാൻ ഒരു മൺചട്ടിയിൽ കുറച്ച് പരിപ്പും കുറച്ച് കൊട രണ്ട് മൂന്ന് കൊടമ്പുളിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനാണ്. ഉള്ളിയും തക്കാളിയും മാത്രം ഇട്ടിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ ഇന്ന് വെക്കണത്. അപ്പോഴേക്കും ഇവിടെ പച്ചരിയൊക്കെ ഇവിടെ പച്ചരി വറ്റിച്ചതൊക്കെ റെഡിയായി. ഇനി ഇതിൽ നിറയെ തേങ്ങ ചിരകി ഇട്ടിട്ട് കഴിക്കുക തന്നെ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കിക്കോളൂ. പിന്നെ ഇത് റേഷൻ അരിയിലാണ് ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ അതിനായി വെക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. നമ്മളൊക്കെ നെല്ലുകുത്തി അരിയിൽ കഴിച്ചൊരു ശീലമാണ് കേട്ടോ. അതിന് പ്രത്യേക ഒരു മണവും ടേസ്റ്റൊക്കെ ഉണ്ട് അങ്ങനെ കഴിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ കുട്ടികൾ ഇവിടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുകയൊക്കെ ചെയ്തു കേട്ടോ. അവർക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ നന്നായിട്ടുണ്ട് ഉമ്മ, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ചൂട്ടോടെ സ്പൂൺ കൊണ്ട് കോരി കോരി കഴിക്കാം, വേറൊരു കറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല മഴയുള്ള സമയത്തൊക്കെ നമുക്കിതുപോലെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് പച്ചരി വറ്റിച്ചത് കുറച്ചുണ്ട്, പിന്നെ സാമ്പാർ വെക്കണം, പിന്നെ കുറച്ച് പയറുപ്പേരി വെക്കണം. അതൊക്കെ ഉമ്മ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിങ്ങനെ ആയതും കുറച്ച് വേഗം ഒരു പാത്രത്തിലൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കതങ്ങോട്ട് പെട്ടെന്ന് കഴിക്കാൻ അങ്ങോട്ട് തോന്നി. അപ്പം ഞാൻ പിന്നെ പുട്ടൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ തേങ്ങ ചിരവിയ പാത്രത്തിൽ തന്നെ കുറച്ചങ്ങോട്ട് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പും കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പരിപ്പൊക്കെ നല്ലോണം വെന്ത് വന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് ഇതുപോലത്തെ സാമ്പാറും ഉണ്ടാക്കും കേട്ടോ.
വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സബോള, തക്കാളി, പച്ചമുളക് കേട്ടോ, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി തന്നെ. അപ്പോൾ സബോളയ്ക്ക് പകരം ചെറിയുള്ളി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ആ വീഡിയോയ്ക്ക് ഒരു വോയിസും കൂടെ കൊടുക്കണമല്ലോ, അതുകൊണ്ടെല്ലാം ഇങ്ങനെ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആര് വന്നാലും തിരിച്ചങ്ങോട്ടും ഞാൻ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയതിന് ശേഷം ഇതാ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, സാമ്പാർ പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ആ വഴറ്റിയ ഉള്ളി തക്കാളി കൂട്ടിൽ ഇതങ്ങോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇത് നമുക്ക് ആ പരിപ്പിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒന്നും കൂടെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വേറെ കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാമ്പാർ വെച്ചാൽ നന്നായിരിക്കും. കുടംപുളി ഇല്ലെങ്കിൽ നമുക്ക് നേരെ ഒരു കൈപ്പുളി ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഞാൻ പിന്നെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പരിപ്പ് വേകുമ്പോൾ തന്നെ കുറച്ച് കുടംപുളിയും കൂടെ അതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കുടംപുളിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് കുടംപുളിയും കോൽപ്പുളിയും രണ്ട് പുളിയും ഞാൻ ഉപയോഗിക്കും കേട്ടോ. അപ്പം ഞാൻ പുളി പിഴിഞ്ഞെടുക്കാനുള്ള ഒരു ഇതിനൊക്കെ ഇതുപോലെയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ കുടംപുളി ഇട്ടിട്ട് ഞാൻ സാമ്പാറൊക്കെ വെക്കാറൊക്കെ ഉണ്ട്. മീൻകറിക്ക് മാത്രമല്ല സാമ്പാറിനും കുടംപുളി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ അടുപ്പിൽ തന്നെ ഞാൻ എന്താ സാമ്പാറും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ സാമ്പാർ കുറച്ച് ഈ പച്ചരി വറ്റിച്ച ചോറുണ്ടല്ലോ, നമ്മുടെ പച്ചരി വറ്റി കഞ്ഞി, അതിൽ കുറച്ച് ഞാൻ ആ സാമ്പാറും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതൊക്കെ ചൂട്ടോടെ തന്നെ സ്പൂൺ കൊണ്ടൊക്കെ വേഗം കോരി കഴിക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പാലെടുക്കാനൊക്കെ പോകണം. കുട്ടികൾ മദ്രസ വിട്ട് വന്നതും എനിക്ക് പിന്നെ പാലെടുക്കാൻ പോകണം. എന്നിട്ട് പിന്നെ ഉച്ചക്കലേക്കുള്ള ചോറ് എനിക്ക് ഇക്കാക്ക രണ്ട് ടിഫിൻ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങാ ചമ്മന്തിയാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ ഞാൻ ഒന്ന് കൊണ്ടുപോകണത്. ഇപ്പോൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് പാലെടുത്ത് കഴിയുമ്പോഴേക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ടാകും. പിന്നെ പയറൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉമ്മ മെഴുക്ക് വരട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതെല്ലാം ഒരു കവറിൽ എല്ലാം ആക്കി, വെള്ളവും കുടയും ചോറും എല്ലാം ഒരു കവറിലൊക്കെ ആക്കി. അപ്പോൾ പന്ത്രണ്ട് ഇരുപതിനാണ് കേട്ടോ അവിടെ നിന്ന് ബസ്. അപ്പോൾ ആ ബസ്സിനുള്ള ചില്ലറ പൈസയൊക്കെ എടുത്ത് മുൻഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബസ്സിൻ്റെ ഹോണടി ആവാ ദൂരത്തുനിന്ന് കേൾക്കുമ്പോഴേ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതെല്ലാം ആക്കി റെഡിയാക്കി ഞാനങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ പോകുമ്പോഴേക്കും നമുക്കിവിടെ കഞ്ഞിവെള്ളമോ കാടി വെള്ളമൊക്കെ എടുക്കാൻ ഒരു ചേച്ചി വരും കേട്ടോ. ചിലർ കഞ്ഞിവെള്ളം എന്നും പറയും, കാടി വെള്ളം എന്നും പറയും. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മോനോട്, വീഡിയോ ഒക്കെ എടുക്കണ്ടല്ലേ എന്നൊക്കെ ചോദിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഓരോരുത്തരും ഇങ്ങനെ റോട്ടിൽ നിന്ന് കാണുമ്പോൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് നിൽക്കലൊക്കെയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.